Hello, welcome back Rizas beauty lounge. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. ഈ ക്രീം നിങ്ങൾക്ക് ഏത് ടൈമിലും വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. പകൽ സമയത്താണെങ്കിലും രാത്രി ടൈമിലാണെങ്കിലും യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രീമാണ്. അപ്പോൾ ഈ ക്രീമിൻ്റെ ഗുണങ്ങളും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, നമ്മുടെ കവിൾ ഭാഗത്തൊക്കെ റൗണ്ട് ഷേപ്പിൽ വരുന്ന കറുത്ത പാടുണ്ടാകും കരിമംഗല്യം. ആ കരിമംഗല്യമൊക്കെ മാറ്റിയെടുക്കാനും പിന്നെ കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന് കറുത്ത പാടുകളാണെങ്കിലും നമ്മുടെ നഖം തട്ടിയിട്ടുള്ള വരുന്ന കറുത്ത പാടുകളാണെങ്കിലും അതെല്ലാം മാറ്റിയെടുത്തിട്ട് മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ക്രീമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക കേട്ടോ. നിങ്ങൾ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കിയാൽ മതി. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. മറന്നു പോകരുത്, ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് ഇത് യൂസാക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം എടുക്കുന്നത് കേട്ടോ, ക്രീം ഉണ്ടാക്കാനായിട്ട് ആദ്യം എടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ല് വേണം കേട്ടോ. വീട്ടിലുണ്ടാകുന്ന ആ ചെടിയുടെ അതുണ്ടല്ലോ, അത് വേണ്ട. അത് നമുക്ക് അത്ര ഉണ്ടാക്കിയെടുക്കുമ്പോൾ ക്രീമിയായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ജെല്ല് തന്നെ എടുക്കുക, 1 ടേബിൾ സ്പൂണ്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് റോസ് വാട്ടറാണ്. അത് 1 ടേബിൾ സ്പൂൺ, കൂടുതൽ വേണ്ട കേട്ടോ. നമുക്ക് ക്രീമിയായി കിട്ടണമെങ്കിൽ ഒരുപാട് ആഡ് ചെയ്യേണ്ട, 1 ടേബിൾ സ്പൂൺ മതി. പിന്നെ ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ കേട്ടോ. നമ്മുടെ കണ്ണിന് താഴേക്ക് ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ചിഷ്ട പൗഡറാണ്. ഈ മഞ്ചിഷ്ട പൗഡർ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് നീക്കം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ മഞ്ചിഷ്ട പൗഡർ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളടുത്ത് മഞ്ചിഷ്ടയുടെ വേരുണ്ടെങ്കിൽ ആ വേര് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് അതിൽ നിന്നും 1 ടേബിൾ സ്പൂണ് അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ജ്യൂസ്, ആ തിളപ്പിച്ച വെള്ളം അത് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റോസ് വാട്ടർ വേണ്ട വെക്കാം കേട്ടോ. റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്ന കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾക്ക് അലോവേരയുടെ ജെല്ല് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ചിങ്ങനെ കട്ടിയിൽ കിട്ടും, ക്രീമിയായിട്ട് കിട്ടും. അപ്പം നമുക്ക് ഈ മഞ്ചിഷ്ട പൗഡറിൻ്റെ വെള്ളമാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ച് ലൂസായി പോകും. അപ്പോൾ ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അലോവേരയുടെ ജെല്ല് കൂടുതൽ ചേർത്താലും മതി കേട്ടോ.
നന്നായി മിക്സാക്കി എടുത്തിട്ട് ഇതുപോലൊരു ഗ്ലാസ് ജാറിലാക്കി വെക്കുക കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് നമ്മുടെ മുഖത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും കറുത്ത പാടുകളും കരിമങ്കല്ലിയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഗ്ലാസ് ജാറിലാക്കി വെക്കുക, ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ഡെയിലി യൂസ് ആക്കുക കേട്ടോ. ഡെയിലി യൂസ് ആക്കുമ്പോൾ നമുക്കൊരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമങ്കല്ലിയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് നമുക്ക് നല്ലൊരു സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ആക്കി കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പം നിങ്ങളെങ്ങനെയാണ് ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ തന്നെയാണ് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് കഴുകിക്കളയണമെങ്കിൽ കഴുകിക്കളയാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് രാത്രി കിടക്കാൻ നേരത്ത് വേണമെങ്കിൽ യൂസ് ആക്കാം, അല്ലെങ്കിൽ പകൽ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് യൂസ് ആക്കാം കേട്ടോ. ഇനി നിങ്ങൾക്കിത് പാക്കായിട്ട് യൂസ് ആക്കണമെങ്കിൽ ഇത് കുറച്ച് അധികം നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കൂലേ മുഖത്തേക്ക്, അപ്പോൾ പാക്ക് പോലെ തന്നെ ഒന്ന് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഡ്രൈ ആവുന്നവരെ വെക്കുക കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിക്കളയാം. ഇങ്ങനെ പാക്കായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഡോട്ട് ഡോട്ടായിട്ട് ക്രീമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ കഴുകിക്കളയേണ്ട ആവശ്യമില്ല, അതങ്ങനെ തന്നെ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുകിക്കളയുന്നുള്ളവർ കഴുകിക്കളയാം കേട്ടോ. അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും, അത് മഞ്ചിഷ്ട പൗഡറിൻ്റെ തരികളാണ്. അപ്പോൾ നിങ്ങൾക്ക് മഞ്ചിഷ്ട നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് തരികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൂടി കൊടുക്കണം കേട്ടോ. ആ മസാജിങ് കൂടി കൊടുക്കുമ്പോൾ നമ്മുടെ മുഖം ഒന്നും കൂടി നന്നായിട്ട് സോഫ്റ്റായി കിട്ടാനും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഡ്രൈ ആവുന്നവരെ വെക്കാം. ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. കഴുകിക്കളയുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും കേട്ടോ. നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു ഒരു ഗ്ലോ ഒക്കെ ഉണ്ടാകും കേട്ടോ. ഫസ്റ്റത്തെ യൂസിൽ തന്നെ നമുക്ക് കരിമങ്കലൊന്നും മാറി കിട്ടില്ല. ഒരു രണ്ടാഴ്ചയൊക്കെ യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്കത് റിസൾട്ട് നമ്മുടെ ഫേസിന് കിട്ടിയത് നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുക. എല്ലാവരും യൂസാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്, ഒന്ന് ഷെയർ ആക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, thank you, thanks for watching.